ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയാണ് നരബലി നടന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ സ്ഥലം. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ദാണ്ട് ഇതാണ് ഭഗത് സിംഗിന്റെ കാവ്. ഇതൊരു സർപ്പക്കാവാണ്. ഇതിന് പുറകിലായിട്ടാണ് തിരുമുശാല ഉള്ളത്. അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടി അടുത്തുള്ളൊരു ചേട്ടൻ നമ്മളോട് വന്നിരിക്കുകയാണ്. നമുക്ക് ആ പുള്ളിയോടൊന്ന് ചെന്ന് നോക്കാം. ദാണ്ട് ഇതാണ് ഭഗത് സിംഗിന്റെ തിരുമുശാല. രണ്ട് തിരുമുശാലയുടെ പുറകുവശത്ത് ജനൽ തുറന്ന് കിടക്കുകയാണ്. നമുക്ക് ഇതിനകത്തൂടെ ഒന്ന് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെയോ കിടപ്പുണ്ട്. അതാണ്ട് ഇതിനകത്ത് എന്തോ കിടപ്പുണ്ട്. അതൊരു ഭഗത് സിംഗിന്റെ മരുന്നരയ്ക്കുന്ന കല്ലാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു കസാരയും രണ്ട് സ്റ്റൂളും ഒക്കെ കിടപ്പുണ്ട്. ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ പകൽ സമയത്ത് പോലും ആരും വരാറില്ലെന്നാണ് പറയുന്നത്. നമുക്കിനി ഭഗത് സിംഗിന്റെ വീട്ടിലോട്ടൊന്ന് ചെന്ന് നോക്കാം. കണ്ടോ, ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. ദാണ്ട് ഇതാണ് ഭഗത് സിംഗിന്റെ വീട്. ദാണ്ട് ഈ മുറിയിലിട്ടാണ് കൊല നടത്തിയത്. ദാണ്ട് ഇതാണ് വീടിന്റെ ഫ്രണ്ട് വശമാണ്. ഇത് പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. നമുക്കിനി ഇതിന്റെ വീടിന്റെ പുറകുവശത്തോട്ടൊന്ന് ചെല്ലാം. അടുക്കള വശമാണ്. ഇവിടാണ് റോസ്ലിയെ കൊന്ന് കുഴിച്ചിട്ട കുഴിയുള്ളത്. എന്താ ആ ചേട്ടൻ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ ഒരു അലക്കുകല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണുന്നില്ല. മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ദാണ്ട് ഇവിടെയാണ് റോസ്ലിയെ കുഴിച്ചിട്ട കുഴി ഉണ്ടായിരുന്നത്. ഇവിടെ മൊത്തവും കാട് പിടിച്ച് കിടക്കുകയാണ്. അത് വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. ദേ ഇത് അടുക്കള വാതിലാണ്. ഇവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ കള്ളന്മാരുടെ ശല്യമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടുത്തെ മോട്ടറുകളും മറ്റും കള്ളന്മാർ മോഷ്ടിച്ചോണ്ട് പോയെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് പത്മയെ കുഴിച്ചിട്ട സ്ഥലത്തേക്കൊന്ന് ചെല്ലാം. ഇത് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ഇവിടാണ് പത്മയെ കുഴിച്ചിട്ടത്. ഇതാണ്ട് കുഴി കണ്ടോ? ഈ കുഴിയിലാണ് പത്മയെ കുഴിച്ചിട്ടത്. ഇവിടെ ഏകദേശം കാട് കയറി കിടക്കുകയാണ്. ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഒരു പ്രേത ഭവനം പോലെയാണ് ഇപ്പം ഇവിടെ കിടക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കയറി വന്നു.
കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ടല്ലേ?
നമുക്ക് പേടിയോ?
ആ ആ ആ
ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്രത്യേകത, വേറെ ആർക്കും ഒരു ഒന്നും പറയാത്ത ഒരു ഇരുണ്ട് കിടന്ന ഈ കാടിനകത്ത് ആരാ വന്നത്? ഇതിനകത്തെല്ലാം കൊണ്ടുപോയി, മോട്ടർ കൊണ്ടുപോയി.
മോട്ടർ കൊണ്ടുപോയി.
മോട്ടർ കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി.
ഇതൊക്കെ പോലീസ് സീൽ ചെയ്തേക്കും അല്ലേ?
ആ, അത് സീൽ ചെയ്തേക്കും. ഒരു ജീവിതം ഈ കുടുംബ പാരമ്പര്യമായിട്ടെല്ലാം നല്ലൊരു മനുഷ്യരായി ഇവർ ആയിരുന്നു. ഹെഡ് മാസ്റ്റർ അപ്പുറത്തെ കരയ്ക്ക് ഇവരെല്ലാം ഈ ഇവരുടെ വീട്ടുപേര് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പേരാണ്. അതായത് ഏറ്റവും വലിയൊരു വൈദ്യരായിരുന്നു നമ്മുടെ ശബരിമലയ്ക്ക് വന്ന റൂട്ടുണ്ട് ഭാനുവൈദ്യൻ, മണ്ണാർക്കുടഞ്ഞ് ഭാനുവൈദ്യൻ എന്ന് പറഞ്ഞാൽ മോഹൻലാലൊക്കെ അവിടെ തിരുമിക്കുന്നത്. അങ്ങനെ പേര് കേട്ട ഒരു വൈദ്യൻ്റെ മുച്ചുമോനായത്.
പാരമ്പര്യമായിട്ട് വൈദ്യന്മാരല്ലേ?
പാരമ്പര്യമായിട്ട് വൈദ്യന്മാർ ഇവർ കാണിച്ചത് ഉള്ളതാണ്. പക്ഷേ ഇത് അന്ധവിശ്വാസം ഇതിനകത്ത് കൂടെ ഈ പെണ്ണുമ്പിള്ളയാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. ചെയ്ത് അവനെ തൊലച്ച് രണ്ടും കൂടെ ജയിലിലായി.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം.